എല്ലാവർക്കും നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിനമാണ്. അത് നമ്മളിന്നും അഹങ്കാരത്തോടെ അഭിമാനത്തോടെ ഓർക്കുന്നു. ദീർഘകാലത്തെ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ നിന്നും, അതായത് ദുശ്ശഭരണത്തിൽ നിന്നും മുക്തി നേടിയ ദിനം. ഈ ദിന ദിനത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും അതുപോലെ ആരൊക്കെയാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്, ഏതൊക്കെ പ്രസ്ഥാനങ്ങളാണ് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്നൊക്കെയുള്ള അറിവ് എല്ലാവർക്കും ഉണ്ടായിരിക്കാം. എങ്കിലും കുറച്ച് വാക്കുകളിലൂടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെപ്പറ്റി പറയട്ടെ. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴിൽ പ്ലാസി യുദ്ധത്തിലൂടെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ അഭിനയ അധിനിവേശം നടത്തിയത്. അതായത് ബംഗാൾ ഭരണാധികാരിയായിരുന്ന സിരാജുദ്ദൗളയെ തോൽപ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷ് സൈന്യം മുന്നേറുകയും ബംഗാൾ കൈവശപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ഇന്ത്യയിലെ പല പ്രദേശങ്ങളും British India East India Company, അതായത് കമ്പനി അധിനിവേശപ്പെടുത്തുകയും അവരുടെ കോളനികൾ സ്ഥാപിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ പ്ലാസി യുദ്ധത്തോടുകൂടി ഇന്ത്യയിൽ അധിനിവേശം നടത്തിയെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴായപ്പോൾ ഇന്ത്യയിലെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടു. ഈ സമരത്തിന് നേതൃത്വം നൽകിയത് നാനാ സാഹിബ്, താന്തിയ തൊപ്പി, റാണി ലക്ഷ്മിഭായി എന്നീ നേതാക്കന്മാരായിരുന്നു. പക്ഷേ ഈ സ്വാതന്ത്ര്യ സമരം പെട്ടെന്ന് അടിച്ചമർത്തപ്പെട്ടു. അതിനുള്ള കാരണങ്ങളെന്ന് പറയുന്നത്, പല സ്ഥലങ്ങളിൽ പൊട്ടിപ്പുറപ്പെട്ട ഈ ലഹളകളെ ഏകോപിപ്പിക്കാനോ അതിനൊരു നേതൃത്വം നൽകുവാനോ ആരുമുണ്ടായിരുന്നില്ല. അതാത് സ്ഥലങ്ങളിൽ വെച്ച് ലഹള അമർത്തപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ പുതിയ യുദ്ധോപകരണങ്ങൾ, ബ്രിട്ടീഷുകാരുടെ പുതിയ യുദ്ധോപകരണങ്ങൾ അവർക്ക് അത് ലഹളകൾ അടിച്ചമർത്താൻ വളരെ സഹായകമായി. നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള യുദ്ധോപകരണങ്ങൾ ബ്രിട്ടീഷുകാരുടെ നിറത്തോക്കുകൾക്കും അതുപോലെ തന്നെ അവരുടെ പീരങ്കികൾക്കും മുന്നിൽ അടിയറവ് വയ്ക്കപ്പെട്ടു. അങ്ങനെ വളരെ വേഗം ബ്രിട്ടീഷ് സൈന്യത്തിന് ഒന്നാം ലോ ഒന്നാം സ്വാതന്ത്ര്യ സമരം അടിച്ചമർത്താൻ കഴിഞ്ഞു. അതിനുശേഷം ഏതാണ്ട് നൂറ് വർഷക്കാലം എടുത്തില്ല, നൂറ് വർഷത്തിന് പത്ത് വർഷം കുറവുള്ള സമയത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. നിരവധി പ്രസ്ഥാനങ്ങളും നിരവധി സംഭവങ്ങളും ഇതിന് ഇതിന് സഹായകമായിട്ടുണ്ട്. നമുക്കതിലൂടെ ഒന്ന് കണ്ണോടിക്കാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിന് അമ്പത്തേഴിൽ പൊട്ടിപ്പുറപ്പെട്ട ലഹള അത് അതിൻ്റെ അത് വളരെ പ്രാധാന്യമുള്ളത് തന്നെയായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ അടിത്തറയിട്ട ഒരു സമരം തന്നെയായിരുന്നു അത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ടു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിൻ്റെ നല്ല അതിൻ്റെ നല്ലതായിട്ടുള്ള ഒരു പങ്ക് നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വഹിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ എ ഒ ഹ്യൂമും ഡബ്ല്യു സി ബാനർജിയും കൂടിയായിരുന്നു ഈ സംഘടന കെട്ടിപ്പടുത്തത്. അതിനുശേഷം നമ്മുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം വളരെയേറെ ശക്തിപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം എന്നുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞ സമയത്ത് മഹാത്മാഗാന്ധിജി ഇന്ത്യയിലേക്ക് വരികയും ഇതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്തു. മഹാത്മാഗാന്ധിജിയുടെ വരവോടുകൂടി അദ്ദേഹത്തിൻ്റെ സമരമുറകൾ ഇന്ത്യയിലെമ്പാടും എല്ലാവരും അംഗീകരിച്ചു. അദ്ദേഹത്തിൻ്റെ സത്യാഗ്രഹ സമരമുറകളും അതുപോലെ തന്നെ അഹിംസാ വാചകങ്ങളും ജനതയെ ആകർഷിച്ചു. അവരത് ഏറ്റെടുത്തുകൊണ്ട് പലതരത്തിലുള്ള പ്രസ്ഥാനങ്ങളിലൂടെ മുന്നോട്ട് പോയി. ഇതിലെടുത്തു പറയത്തക്ക പ്രസ്ഥാനമെന്ന് പറയുന്നത് നിസ്സഹകരണ പ്രസ്ഥാനമാണ്. ബ്രിട്ടീഷുകാരുടെ വസ്ത്രങ്ങളോടും ബ്രിട്ടീഷുകാരുടെ നിയമങ്ങളോടും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടേതായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളോടും സഹകരിക്കാതെ മുന്നോട്ട് നീങ്ങിയ സമരമായിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനമെന്ന് പറയുന്നത്. അതിനുശേഷം സ്വദേശി പ്രസ്ഥാനം ഉണ്ടായി. സ്വന്തം ദേശത്തുള്ള വസ്തുക്കൾ മാത്രം ഉപയോഗിക്കുക എന്നുള്ള സ്വദേശി പ്രസ്ഥാനം, ബ്രിട്ടീഷുകാരുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ എല്ലാവിധമായിട്ടുള്ള ഉൽപ്പന്നങ്ങളും ബഹിഷ്കരിക്കുക എന്നുള്ളതായിരുന്നു സ്വദേശി പ്രസ്ഥാനം എന്ന് പറയുന്നത്. അങ്ങനെ അടുത്ത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിച്ചു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക എന്നുള്ള ആഹ്വാനമായിരുന്നു അത്. ഇതോടുകൂടി ഏതാണ്ട് ബ്രിട്ടീഷുകാർക്ക് ഇവിടെ നിൽപ്പ് ഇല്ലാതെ തന്നെ വന്നു. നേതാജി സുധ Netaji Subhash Chandrabose I N A Indian Army Indian National Army രൂപീകരിച്ചതും തീവ്രവാദപരമായിട്ടുള്ള നയം സ്വീകരിച്ചതും ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്ന് ഓടിക്കുന്നതിനും കുറേ പ്രയോജനം ചെയ്തു. കോൺഗ്രസിലെ നേതാക്കന്മാരായ ഗാന്ധിജി, അതുപോലെ തന്നെ നെഹ്റു, പട്ടേൽ തുടങ്ങിയ ആളുകൾ, പറഞ്ഞാലൊരു നീണ്ട നിര തന്നെയുണ്ട്. ആളുകൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിരവധി തവണ ജയിലിൽ പോയിട്ടുണ്ട്.
ഇന്ത്യ ഇന്ന് രാഷ്ട്രീയമായിട്ടും.
ഒരുപാട് സംഭവങ്ങൾക്ക് സംഭവങ്ങൾ സാമൂഹികമായിട്ടും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് കഴിയുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ഈ വെല്ലുവിളികളെല്ലാം അതിജീവിക്കാൻ ഇന്ത്യക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനത്തിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ടും മതേതരത്വം നമ്മൾ ഒരു ജീവിത നയമായിട്ട് സ്വീകരിക്കണമെന്നും ജനാധിപത്യം ജീവിത രീതിയായി സ്വീകരിക്കണമെന്നും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്.